ഇവിടെ ശ്രീ Gokulgopinath നേരത്തെ കൂരാച്ചുണ്ട് ചൂണ്ടിക്കാട്ടിയത്, ഇവിടെ നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു യുവതി ജയിലിൽ കിടക്കുന്നുണ്ട്, അവർക്കൊരു നിയമസഹായം പോലും കിട്ടുന്നില്ല. പല തവണ ഇമെയിൽ അയച്ചു, ഒരു മറുപടി പോലും ഉണ്ടായിരുന്നില്ല. ഹൈക്കോടതിയുടെ ഇടപെടൽ വരുമ്പോഴാണ് സോളിസിറ്റർ ജനറൽ അടക്കം അവിടെ ഈ വിഷയത്തിൽ ഇങ്ങനെ ഒരു മറുപടി നൽകുന്നത്. എവിടെയാണ് നിങ്ങൾ എന്താണ് ചെയ്തത്? ഈ പൗരന്മാരോട്, രാജ്യം വിട്ടുപോകുന്ന, രാജ്യത്തിന് വേണ്ടി വിദേശ രാജ്യങ്ങളിൽ പണിയെടുക്കുന്നവരോട് എന്ത് നിലപാടാണ് ഭരണകൂടത്തിനുള്ളത്, കേന്ദ്ര ഭരണകൂടത്തിനുള്ളത്?
ഇന്ന് ഈ ചർച്ച കൈരളി ചാനൽ നടത്തുമ്പോൾ ഇത്ര സങ്കുചിതമായി ഈ അതിവൈകാരികമായ മാനുഷിക പ്രശ്നത്തിൽ ഇത്തരത്തിലൊരു ചർച്ച സംഘടിപ്പിക്കുന്നതിൻ്റെ ഔചിത്യം നിങ്ങളൊന്ന് പരിശോധിക്കണമെന്നാണ് ആമുഖമായി പറയാനുള്ളത്. നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട് ഈ നടന്ന സാഹചര്യം 2017 മുതൽ യമനിൽ വച്ച് സംഭവിച്ച ഈ കുറ്റവുമായി ബന്ധപ്പെട്ടും ശിക്ഷയുമായി ബന്ധപ്പെട്ടും ഇന്ത്യൻ പൗര എന്ന രീതിയിൽ, ഒരു സ്ത്രീ എന്ന രീതിയിൽ ഈ രാജ്യത്തിൻ്റെ ഭരണകൂടം, BJPയുടെ ഗവൺമെൻറ് കൃത്യമായിട്ടുള്ള ഇടപെടലുകളും സഹായങ്ങളും ചെയ്തിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ 2018 ആദ്യഘട്ടത്തിൽ ശിക്ഷിക്കപ്പെടുന്ന സാഹചര്യം വന്നപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൃത്യമായി എടുത്ത നിലപാടെന്ന് പറയുന്നത് കോൺസുലർ അസിസ്റ്റൻസ് നൽകുക എന്നുള്ളതാണ്, നിയമസഹായം നൽകാനുള്ള ഇടപെടൽ നടത്തുക എന്നുള്ളതാണ്. രണ്ടാമത്തെ ഘട്ടത്തിൽ ചെയ്തത് എക്സ്ട്രഡിക്ഷൻ, കൈമാറൽ, നമ്മുടെ രാജ്യത്തേക്ക് കുറ്റവാളിയെ കൈമാറാൻ കഴിയുന്ന സാഹചര്യം നമ്മൾ സാധാരണ സ്വീകരിക്കാറുണ്ട്. അപ്പോൾ ഇതിനകത്ത് പ്രാഥമികമായി ഉണ്ടായ പ്രതിബന്ധമെന്ന് പറയുന്നത് നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട് ഉണ്ടായ crime, gravity of offence, gravity of crime, അതൊരു വലിയ പ്രതിബന്ധമായി ആദ്യഘട്ടത്തിലുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇവിടെ എൻ്റെ സഹ പാനലിസ്റ്റുകൾ മുമ്പ് സൂചിപ്പിച്ചതുപോലെ യമൻ എന്ന് പറയുന്നത് ഒരു അരക്ഷിതമായ നിയമ സംവിധാനം മാത്രമല്ല, അരക്ഷിതമായ സാമൂഹിക സംവിധാനം നിലനിൽക്കുന്ന രാജ്യമാണ്. അവിടെ നിയമമില്ല, ഭരണകൂടമില്ല, അതിൻ്റെ തലസ്ഥാനമായിട്ടുള്ള സന ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ ഹൂതികളുടെ കയ്യിൽ നിലനിൽക്കുന്നു, ഇടപെടാൻ കഴിയാത്ത സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു. ഇതൊക്കെ നിലനിൽക്കുമ്പോഴാണ് നിയമസഹായം, അവിടെ ഇന്ത്യക്ക് കോൺസുലേറ്റ് പോലും എംബസി പോലും പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യം നിലനിന്ന സാഹചര്യത്തിലാണ് നിമിഷപ്രിയയ്ക്ക് കൃത്യമായിട്ടുള്ള നിയമസഹായം, അതുപോലെ തന്നെ അവിടുത്തെ കോടതികൾക്കകത്തും ജയിലിനകത്തും കൃത്യമായിട്ട് മാനുഷികമായിട്ടും ഇന്ത്യൻ പൗര എന്ന രീതിയിൽ ലഭിക്കേണ്ട സഹായങ്ങൾ നേടിക്കൊടുക്കാൻ വേണ്ടി ഇന്ത്യൻ ഗവൺമെൻറ് ഇടപെട്ടിട്ടുള്ളത്. ഒരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, ഇവിടെ ഇന്ത്യൻ ഭരണകൂടം ഒന്നും ചെയ്തിട്ടില്ല. ഇവിടെ ഇന്ത്യൻ പൗരന്മാരായിട്ട് മറ്റ് രാജ്യങ്ങളിൽ ജോലിയെടുക്കാനും പഠിക്കാനും പോകുന്ന ആളുകൾക്ക് ഒരു തരത്തിലുമുള്ള ഇടപെടലുകൾ നടത്താൻ കഴിയുന്നില്ല എന്ന് എത്ര പച്ചക്കള്ളമാണ് വന്നിരുന്നു കൊണ്ട് ചാനൽ ചർച്ചകളിൽ ഇവിടെ ആളുകൾ പറയുന്നത്. നിങ്ങൾ ഓർക്കൂ, കഴിഞ്ഞ 2014 മുതൽ ഈ 2025 വരെ എത്തി നിൽക്കുമ്പോൾ വിവിധ ഘട്ടങ്ങളിൽ ഈ രാജ്യത്തിൻ്റെ BJPയുടെ ഭരണകൂടം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓപ്പറേഷൻ മൈത്രി നമ്മൾ മറന്നു പോയിട്ടില്ലല്ലോ. നേപ്പാളിൽ ഭൂചലനം ഉണ്ടായപ്പോൾ അവിടെ ആയിരക്കണക്കിനായിട്ടുള്ള ഇന്ത്യക്കാരെ ഇവിടെ തിരികെ എത്തിച്ച മൈത്രി. അതുപോലെ തന്നെ യമൻ, ഈ നിമിഷപ്രിയ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വിഷയങ്ങളിൽ പോയി പെടില്ലായിരുന്നു. അവിടെ യമനിൽ ആഭ്യന്തര യുദ്ധം 2015 മാർച്ചിൽ പൊട്ടിപ്പുറപ്പെടുമ്പോൾ ഓപ്പറേഷൻ രാഹത്ത് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് 5600ഓളം ആളുകളെ ഇന്ത്യയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടുന്ന ഇടപെടൽ, ഇവാക്യുവേഷൻ ഇടപെടൽ നടത്തിയൊരു രാജ്യമാണ്, ഒരു ഭരണകൂടമാണ് ഈ രാജ്യത്ത് നടക്കുന്നത്. അതുപോലെ തന്നെ കോവിഡിൻ്റെ കാലത്ത് നമ്മളിതെല്ലാം കണ്ടതല്ലേ, ദശലക്ഷക്കണക്കിന് ആളുകളെയല്ലേ നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് വിവിധ മാർഗങ്ങളിലൂടെ തിരികെ എത്തിച്ചത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് കടന്നു പോകുന്ന ആളുകളെ അവരവിടെ ഏതെങ്കിലും ഒരു ക്രൈമിൻ്റെ ഭാഗമായി, ഏതെങ്കിലും കുറ്റത്തിൻ്റെ ഭാഗമായി ശിക്ഷിക്കപ്പെടുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രതിസന്ധിയിലകപ്പെടുമ്പോൾ മാത്രമല്ല, ഏത് സാഹചര്യങ്ങളിലും സാമൂഹിക സാഹചര്യങ്ങളിൽ അല്ലെങ്കിൽ പാൻഡമിക്കുകൾ ഉണ്ടാകുന്ന വലിയ രീതിയിൽ അസുഖങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ, വലിയ രീതിയിലുള്ള അരക്ഷിതാവസ്ഥ രാജ്യങ്ങളുണ്ടാകുമ്പോൾ കൃത്യമായി ഒരു ഭരണകൂടം ചെയ്യാൻ കഴിയുന്നതിനും അതിനും അപ്പുറവും ചെയ്യാൻ വേണ്ടി എപ്പോഴും നരേന്ദ്രമോദി നേതൃത്വത്തിൽ നമ്മുടെ വിദേശകാര്യ മന്ത്രാലയം ശ്രമിച്ചിട്ടുണ്ട്.
അതല്ല ശ്രീ ഗോകുൽ ഗോപിനാഥ്, താങ്കൾ ആദ്യം പറഞ്ഞ ഒരു പ്രശ്നമുണ്ട്, ഇതൊരു വൈകാരികമായ പ്രശ്നമാണ്, അതിൻ്റെ ഔചിത്യത്തിൻ്റെ കാര്യത്തെക്കുറിച്ച് താങ്കൾ ചോദിക്കുകയും ചെയ്തു.
ആ
ഈ ഔചിത്യമില്ലായ്മ കേന്ദ്ര സർക്കാരിനുണ്ടെന്നാണ് നേരത്തെ തന്നെ ഇവിടെ ചാനൽ പാനലിസ്റ്റുകൾ പറഞ്ഞത്.
നിങ്ങൾ
മാത്രമല്ല താങ്കൾ പറഞ്ഞതിനകത്ത് താങ്കൾ പറഞ്ഞല്ലോ കോടതിയിൽ കേന്ദ്ര സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ തുടക്കം തൊട്ട് പറഞ്ഞത് കേരള സമൂഹത്തിൻ്റെ മുന്നിലുണ്ട്. നിങ്ങൾ പറഞ്ഞെന്താണ്? ഇത് രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ്, അത് അങ്ങനെ തന്നെ പരിഹരിക്കപ്പെടട്ടെ. ഏറ്റവും ഒടുവില ഇന്നലെ സുപ്രീം കോടതിയിൽ പറഞ്ഞെന്താണ്? ഞങ്ങൾക്ക് പരിധിയുണ്ട് എന്ന് പറഞ്ഞു. ആ പരിധി പറഞ്ഞതിൻ്റെ പിന്നാലെയാണ് ഇവിടെ വലിയ ഇടപെടൽ ഉണ്ടാകുകയും അവിടെ വധശിക്ഷ നീട്ടിവെക്കാൻ ഇടപെടുകയും ചെയ്യുന്നത്.
നിങ്ങൾ ഈ പറയുന്ന, പറയട്ടെ, നിങ്ങൾ ഈ പറയുന്ന അഭിപ്രായം,
നിങ്ങൾ എല്ലാ കാലത്തും നേരത്തെ ഒരു ചോദ്യം ശ്രീ ഗോകുൽ, ഈ കൂരാച്ചുണ്ട് പറഞ്ഞ ഒരു ചോദ്യമുണ്ട്, കൂരാക്കുണ്ട് ചോദിച്ച ചോദ്യമാണ്, എത്ര തവണ മെയിൽ അയച്ചു ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ട്, ഒരു മറുപടി, ഒരു മെയിൽ എന്തുകൊണ്ട് ആക്ഷൻ കൗൺസിലിന്റെ മെയിലിലേക്ക് ചെന്നില്ല കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്? ആ ചോദ്യം പ്രസക്തമല്ലേ?
നിങ്ങൾ ഈ പറയുന്ന വൈരുദ്ധ്യങ്ങളുള്ള അഭിപ്രായങ്ങളൊന്നും, നിങ്ങൾ ഈ പറയുന്ന വിമർശനങ്ങളൊന്നും നിമിഷപ്രിയയുടെ മാതാവിനോ കുടുംബത്തിനോ ഉണ്ടോ എന്ന് നിങ്ങൾ പരിശോധിച്ചിട്ട് വേണം ഇത് നിങ്ങൾ അഭിപ്രായപ്പെടാൻ. രാഷ്ട്രീയമായിട്ടുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ ഈ എന്താ പറയുക, പുര കത്തുമ്പോൾ വാഴ വെട്ടുന്നത് പോലെ പെട്ടെന്ന് ഇന്ന് ഉണ്ടായ സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ നേട്ടങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തുമ്പോൾ ആ കുടുംബത്തിന്, നിമിഷപ്രിയയുടെ അമ്മയ്ക്ക്, ആ പെൺകുട്ടിയെ പെറ്റുപോറ്റിയ അമ്മയ്ക്ക് ഈ അഭിപ്രായം ഉണ്ടോ?
അല്ല, അതല്ല ഗോകുൽ ഈ
നിങ്ങൾ രാഷ്ട്രീയ അഭിപ്രായം ഉണ്ടോ?
ഒരു കാര്യം
ഇടപെടൽ നടത്തിയിട്ടില്ല.
രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി അല്ല പറയട്ടെ ശ്രീ ഗോകുൽ, രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഇത് ഉപയോഗിച്ചത് ആരാണെന്നുള്ളത് ഇന്ന് മൊത്തം കണ്ടതാണ്.
അല്ല, പറയട്ടെ.
ആരാണ് ഇതിന് പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്? ഗവർണറുടെ പേര്, മോദിയുടെ പേര് തകർത്ത് ഉപയോഗിക്കുകയാണ്.